നമസ്കാരം. മദ്യപിച്ചെത്തിയ CITU പ്രവർത്തകരുടെ ഗുണ്ടായിസം കാരണം ഒരു ലോഡ് ഇന്റർലോക്ക് ഒറ്റയ്ക്ക് താഴെ ഇറക്കേണ്ടി വന്നിരിക്കുകയാണ് ഒരു വനിതയ്ക്ക്. വീട്ടുമുറ്റത്ത് ജോലിക്കാരെ ഇന്റർലോക്ക് ഇറക്കാൻ CITU പ്രവർത്തകർ അനുവദിക്കാതെ വന്നതോടെയാണ് ഭർത്താവ് വീട്ടിലില്ലാത്ത സാഹചര്യത്തിൽ പ്രിയ വിനോദിന് ഒറ്റയ്ക്ക് ഇന്റർലോക്കുകൾ ചുമന്നിറക്കേണ്ടി വന്നത്. CITU പ്രവർത്തകർക്കൊപ്പം നിന്ന CPM വനിതാ മെമ്പറെയും കാഴ്ചക്കാരിയാക്കി പ്രിയ നടത്തിയ ഒറ്റയാൾ പോരാട്ടം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പ്രിയ തന്നെയാണ് ഈ പോസ്റ്റ് പങ്കുവച്ചതും. തറയിൽ വീണ കല്ലുകൾ ഒന്നിനു മീതെ ഒന്നായി വീണ് പൊട്ടാതിരിക്കാൻ അതൊന്ന് മാറ്റിയിടാൻ ജോലിക്കാരോട് പറഞ്ഞപ്പോൾ വീണ്ടും ഭീഷണിയായി CITU മദ്യപസംഘം പ്രകോപിതരായി എത്തിയെന്നും ഇവർ പറയുന്നുണ്ട്.
എന്താണ് കാര്യമെന്ന് മനസ്സിലായോ? ഞങ്ങളൊരു വീട് വയ്ക്കായിരുന്നു നാട്ടിൽ. കല്ലറയാണ്, കൊല്ലം ജില്ല ബോർഡറാണ്. ഈ കാണുന്നത് അപ്പുറത്തെ വീട് കാണുന്നത് തിരുവനന്തപുരം ജില്ലയും ഈ വണ്ടി കാണുന്നത് കൊല്ലം ജില്ലയുമാണ്. അപ്പോൾ ഇവിടുത്തെ CITUക്കാർക്ക് എന്തെങ്കിലും ലോഡ് ഇറക്കേണ്ടി വന്നാൽ ഈ വസ്തുവിൻ്റെ ആധാരം വരെ നമ്മൾ പണയം വെച്ച് കൊടുക്കണം. അപ്പോൾ ഇന്ന് ഇത് ഞങ്ങളെ മുറ്റമാണ്. ഈ മുറ്റത്ത് കുറച്ച് ഇൻ്റർലോക്കിൻ്റെ കല്ലുകൾ ഇറക്കണമായിരുന്നു. അന്നേരം ഒരു കൂട്ടം CITUക്കാർ വന്ന് അവർ മദ്യപിച്ചിട്ടുണ്ട്. അവർ വന്ന് വളരെ മോശമായിട്ട് സംസാരിച്ചുകൊണ്ട് ഇറക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഞാൻ തനിച്ചാണ് ഈ ലോഡ് ഇറക്കുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ഒരാളിൻ്റെ കയ്യിൽ കൊടുക്കാം, കാരണം ഇവിടെ നിൽക്കുന്നവരെല്ലാവരും പേടിച്ച് നിൽക്കുകയാണ്. ഈ CITUക്കാരിങ്ങനെ മദ്യപിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ആൾക്കാരെയൊക്കെ വിരട്ടിയിട്ട് നിൽക്കുകയാണ്. ഇത്രയും കല്ല് ഇറക്കിയത് ഞാനാണ്. ഈ ഒരു ലോഡ്
ചാവക്കല്ല.
പോലീസ് വന്നത് ഇന്റർലോക്കാണ്. പോലീസ് വന്നാൽ കാണിച്ചു കൊടുക്കാനാണ് CITUക്കാരുടെ ഭീഷണി. ഞാൻ ഈ ഇന്റർലോക്ക് ഇറക്കുമെന്നവർ വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഹസ്ബൻഡ് സ്ഥലത്തിൻ്റെ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ ഈ നമ്മുടെ വീട്ടിനകത്ത് കോമ്പൗണ്ടിലിട്ട് ഇറക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അവരാരും സമ്മതിക്കുന്നില്ല. അപ്പോൾ പിന്നെ എന്നോട് ഇറക്കാൻ എൻ്റെ ഹസ്ബൻഡും പറഞ്ഞു തനിച്ചിറക്കിക്കോളാൻ. അപ്പോൾ പിന്നെ ഞാനങ്ങ് ഇറക്കാമെന്ന് വിചാരിച്ചു. അച്ഛനും അമ്മയൊക്കെ നല്ല സമയത്തെ അധ്വാനിച്ച് ആഹാരമൊക്കെ തന്ന് ആരോഗ്യത്തോടെ വളർത്തിയതുകൊണ്ട് ഈ കല്ലൊക്കെ എടുക്കാൻ പറ്റുന്നത്. എന്തായാലും ഞാനിത് ഇറക്കുന്നത് കാണാൻ റോഡ് നിറയെ CITUക്കാരുണ്ട് കേട്ടോ, മദ്യപിച്ചും അല്ലാതെയോ.
മദ്യപിച്ചേ ഉള്ളു.
അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ നടന്നില്ല. ഇത്രയും കല്ല് ഇറക്കിയതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. ഇതിനു മുമ്പ് ഞങ്ങൾ ടൈൽസ് ഇറക്കിയപ്പോൾ ഇതുപോലെ വന്ന് വെഞ്ഞാറമൂട്ടിൽ നിന്ന് കയറ്റിക്കൊണ്ട് വന്നതിൻ്റെ 10 ഇരട്ടി ക്യാഷാണ് ചോദിച്ചത്. ഇതിൻ്റെ ആധാരം ഞങ്ങൾക്ക് പണയം വെച്ച് കൊടുക്കേണ്ടി വരും. അവസാനം പിന്നെ അവരുടെ ലോക്കൽ സെക്രട്ടറിയോ ആരൊക്കെയോ വന്ന് ഒരു എമൗണ്ടൊക്കെ പറഞ്ഞ് പിന്നെ ഒത്തുതീർപ്പാക്കിയൊക്കെ അങ്ങ് വിട്ടു കൊടുത്തു. ബില്ല് വരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ബില്ല് തന്നിട്ടില്ല കേട്ടോ. എന്തായാലും ഒരു ലോഡ് കല്ലിറക്കി. ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് റോഡ് നിറയെ CITUക്കാർ.
ഇന്റർലോക്ക് ആയതുകൊണ്ട് ഒന്നും മീതെ തട്ടിയിടാനും പറ്റത്തില്ല, പൊട്ടിപ്പോകൂലേ. അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ച് ഇടാൻ പറ്റുള്ളൂ. ഈ തറയെ കിടക്കുന്ന കല്ലൊന്ന് നീക്കി തരാൻ ഈ വണ്ടിയിലെ സ്റ്റാഫിനോട് പറഞ്ഞു. ഞങ്ങളെ മുറ്റത്ത് കിടക്കുന്ന കല്ല് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ്, ഇതിൽ തൊടാൻ പറ്റത്തില്ല എന്നാണ്. മനസ്സിലായില്ല? ഇത് പിണറായി വിജയന്റെ നിയമമാണോ എന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. മുറ്റത്ത് കിടക്കുന്ന ഒരു കല്ലൊരാളിനെ തൊടാൻ പറ്റുന്നില്ല. ആ കണക്കിന് റോഡിൽ നിൽക്കുകയാണ് നമ്മളെ CITയുടെ ഗുണ്ടകൾ.
ഇത്തോടെ ഫ്രണ്ടിലോട്ട് എടുത്താൽ ആ സൈഡിൽ ഇടാം.
ആ വണ്ടി എടുക്കുവാണോ?
ഒരു കല്ലൊക്കെയല്ലേ പൊട്ടുള്ളൂ.